അടർണയാണ്.
ഉം.
അടർണയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് പല കളറ് പൂക്കൾ ഒരുമിച്ച് നമുക്ക് കാണാൻ കഴിയും.
ഓ
പിന്നെ വെയിൽ കുറവായാലും അതിനകത്ത് പൂവുണ്ട്, പക്ഷേ അത് യെല്ലോ കളർ പൂവായിരിക്കും എന്നേ ഉള്ളൂ.
ഓ
പിന്നെ നമ്മൾ ഡി എ പി ഒക്കെ കൊടുക്കുന്നതിനനുസരിച്ച് നല്ല കളറിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഓ ഉം. ഇതിപ്പോൾ മഞ്ഞയാണ്, ഇത് മാറൂലേ കളറ്?
അന്നേരം ആ ഒരു ചെടിയിൽ തന്നെ പല കളർ നമുക്ക് കാണാൻ കഴിയും. മൾട്ടി ഗ്രാഫ്റ്റഡ് പോലെ തോന്നും.
ഇത് ചെടികളുണ്ടോ കൊടുക്കാൻ?
ചെടികൾ കുറച്ച്
അതല്ലേ, ഏത് കവർ സൈസാണോ?
കവർ സൈസില്ല, ഇത് ചട്ടികളിൽ മാത്രമേ ഇത് ഉള്ളൂ.
ചട്ടികളിലുള്ള ഇത് കുറച്ച് വില കൂടിയ ചെടിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് വില കൂടി ചെടിയായതുകൊണ്ട് നമുക്ക് കവർ സൈസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല, പിടിച്ചു കിട്ടാൻ പ്രയാസമാണ്.
ഓ,
പിന്നെ സേഫായിട്ട് പോകുമ്പോൾ സേഫായിട്ട് പോകണമല്ലോ. അന്നേരം അതുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ ഇത് പെറ്റ് സർവീസ് വണ്ടികളിലൊക്കെയാണ് ഇവർ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. D T D C courier അധികം ഇവർ പ്രിഫർ ചെയ്യുന്നില്ല, കാരണം ഡാമേജ് പ്രശ്നമുണ്ടെന്ന് പറയുന്നത്
ഇത് പ്രിഫർ ചെയ്യുന്നില്ല, കാരണം വില ഉള്ള ചെടിയായതുകൊണ്ട് അധികമൊന്നും അങ്ങനെ D T D C S സേഫായിട്ട് എനിക്ക് പിന്നെ പിന്നെ അത് കൊല്ലം ജില്ലയിലെ ഇത്തിക്കര, ഇത്തിക്കരയിൽ നിന്ന് ഒരു കിലോമീറ്റർ പ്ലാക്കാട് റോഡ് സൈഡിൽ തന്നെയാണ്.
ആ, ചെയ്യാൻ പറ്റില്ല തോന്നിയിട്ടില്ല. പിന്നെ കൊല്ലം ജില്ലയിൽ ഇത്തിക്കര നേ മുകളിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റോഡ് സൈഡിൽ തന്നെയാണ്.
ആ.
കടലാസ് പൂന്നാണ് ഈ ഗാർഡൻ്റെ പേര് കേട്ടോ. ഒരു നൂറ്റി ചില്ലാനം വെറൈറ്റീസ് ഉണ്ട് ഇവിടെ, ഉണ്ട് അതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. മൾട്ടി ക്രാഫ്റ്റും ഉണ്ട്, സിംഗിൾ വെറൈറ്റീസും ഉണ്ട്.